രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ രാഹുലിനെ എല്ലാ അർത്ഥത്തിലും മാറ്റി നിർത്തുകയാണ് കോൺഗ്രസ് നേതൃത്വം. ആരോപണങ്ങളുടെ ആദ്യഘട്ടത്തിൽ തന്നെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാഹുലിനെ സസ്പെൻഡ് ചെയ്തു. എന്നാൽ എം എൽ എ സ്ഥാനം കൂടി രാജിവെക്കണമെന്ന ആവശ്യം പല കോണുകളിൽ നിന്നും ഇപ്പോഴും ശക്തമാണ്. എങ്കിലും അതിന് രാഹുൽ തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഇക്കുറി നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ എത്തുമോ എന്ന ചോദ്യമുയർത്തുകയാണ് രാഷ്ട്രീയ കേരളം. രാഹുലിനെ ഒരു കാരണവശാലും പങ്കെടുപ്പിക്കാനാവില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. രാഹുൽ സഭയിലെത്തിയാൽ സമ്മേളനത്തിന്റെ ശ്രദ്ധ അദ്ദേഹത്തിലേക്ക് തിരിച്ച് കോൺഗ്രസിനെ കടന്നാക്രമിക്കാൻ ഭരണപക്ഷം മുന്നിട്ടിറങ്ങുമെന്ന ചിന്ത കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. പോലീസ് മർദ്ദനമടക്കം സർക്കാരിനെതിരെ ഒട്ടേറെ വിഷയങ്ങളുള്ളപ്പോൾ ചർച്ചകൾ രാഹുലിൽ കേന്ദ്രീകരിക്കുന്ന സാഹചര്യം പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ. ഇത് സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള നീക്കങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന് നേതാക്കൾ അഭിപ്രായപ്പെട്ടു. അതേസമയം രാഹുൽ വിഷയത്തിൽ കാര്യമായ പരസ്യ പ്രതികരണങ്ങൾക്ക് തയ്യാറായിട്ടില്ല എങ്കിലും രാഹുലിന് ആശ്വാസകരമായ നിലപാടെടുത്ത ചുരുക്കം നേതാക്കളിൽ ഒരാളാണ് കെ സുധാകരൻ. രാഹുൽ രാജിവെക്കണമെന്ന അഭിപ്രായം തനിക്കില്ല എന്നും ഇപ്പോൾ പാർട്ടി എടുത്ത തീരുമാനം സ്വാഗതാർഹമാണ് എന്നുമാണ് കെ സുധാകരൻ വ്യക്തമാക്കിയത്. മുൻപും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന നേതാവിനെതിരെ നടന്നിട്ടുള്ള ആക്രമണങ്ങളിലെല്ലാം തന്നെ ശക്തമായി കൂടെ നിൽക്കുകയും പ്രതികരിക്കുകയും ചെയ്തിട്ടുള്ള ആളാണ് കെ സുധാകരൻ. മുൻപൊരിക്കൽ രാഹുലിനായി അദ്ദേഹം നടത്തിയ ഒരു തീപ്പൊരി പ്രസംഗത്തിന്റെ ചില ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി കണ്ടു നോക്കാം.
രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത് കിളന്നു വന്ന ഒരു വിത്തല്ല, വളർത്തിയെടുത്ത വിത്ത. അതിനെ തൊട്ട് കളിക്കുമ്പോ ബി ജെ പിക്കാർ ഇത്തിരി സൂക്ഷ്മത പാലിക്കണം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് മാത്രമൊന്നുമല്ല ഈ അഭ്യാസങ്ങളും ഈ അടിയും ഈ കൊത്തും ഒക്കെ വെട്ടും ഒക്കെ നിങ്ങൾക്ക് മാത്രമൊന്നുള്ളതല്ല. ഞങ്ങൾ കൊത്തിയാലും നിങ്ങൾ മുറിയും, ഞങ്ങൾ വെട്ടിയാലും നിങ്ങൾക്ക് വെട്ടേക്കും. അതിന് പറ്റിയ ആൺകുട്ടികൾ ഈ പാർട്ടിക്കകത്തുണ്ട് എന്ന് ഞാനിവിടെ പരസ്യമായി പ്രഖ്യാപിക്കുകയാണ്. ബി ജെ പിക്കാർ രാഹുൽ മാങ്കൂട്ടത്തെ ചെയ്തിട്ട് ഇവിടെ നിങ്ങൾ നിന്ന് പ്രവർത്തിക്കും അങ്ങനെ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? വെറും വെറും തോന്നൽ മാത്രമാണ്. ഇവിടുത്തെ ജനമനസ്സിൽ ജീവിക്കുന്ന ഒരു വ്യക്തി വ്യക്തിത്വമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വ്യക്തിത്വം. നിങ്ങൾ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ വേണ്ടി ഉള്ള എല്ലാ അഭ്യാസങ്ങളും കാണിച്ചില്ലേ? രോമം തൊടാൻ സാധിച്ചോ നിങ്ങൾക്ക്?
രാഹുൽ മാങ്കൂട്ടം ഈ പാലക്കാട്ടെ ജനമനസ്സിന്റെ അകത്ത് ഭദ്രമാണ് എന്ന് വിശ്വസിക്കുന്നവരാ ഞങ്ങൾ. തൊട്ടാൽ തൊട്ടവന്റെ കൈവെട്ടിയില്ലെങ്കിൽ ഈ രാജ്യത്ത് രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടാവില്ല എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുകയല്ല, അക്രമം ഞാൻ പ്രസംഗിക്കുകയല്ല. പക്ഷേ നിങ്ങളാരും നമ്മളൊന്നിനും കൊള്ളാത്തവരാണ് എന്നൊരു ധാരണയിൽ ബി ജെ പിയുടെ ഗുണ്ടായിസം നമുക്ക് നേരെ കളിച്ചാൽ ആ കളിക്ക് മറുപടി നമ്മൾ നൽകേണ്ടി വരും എന്ന് സ്നേഹപുരസരം ബി ജെ പിയുടെ സുഹൃത്തുക്കളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇതേ നിങ്ങളെ ബി ജെ പിയുടെ അന്തസ്സും ആ ബി ജെ പിയുടെ മഹത്വം കൊണ്ടല്ലേ എൻ്റെ പ്രിയപ്പെട്ട എന്താണ് നമ്മളെ സന്ദീപ് വാര്യർ ഇവിടെ ഇരിക്കുന്നത്. സന്ദീപ് വാര്യർ എന്തുകൊണ്ടിരുന്ന് ഇരിക്കുന്നു? എത്ര കാലം ആ ബി ജെ പിക്ക് വേണ്ടി വർക്ക് ചെയ്ത ആളാണ്, എത്രമാത്രം വ്യക്തിത്വമുള്ള ഒരാളാണ് സന്ദീപ് വാര്യർ. അദ്ദേഹം എന്തേ കോൺഗ്രസിന്റെ അകത്തേക്ക് കടന്നു വന്നത്? ഇനിയും വരാൻ പോകുന്നു, ഇന്ന് വരാൻ പോകുന്നവന്റെ പേര് വായിച്ചു, ഇനിയും വരാൻ പോകുന്നവരുണ്ട് ഇവിടെ. ബി ജെ പിയിൽ നിന്ന് എത്രയോ ആളുകൾ കോൺഗ്രസിന്റെ അകത്തേക്ക് കടന്നു വരുന്നുണ്ട്. കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ആരും പോയിട്ടൊന്നുമില്ല. ഞങ്ങൾ ആരും പോയിട്ടില്ല, കോൺഗ്രസിന്റെ ആരും ബി ജെ പിയിലേക്ക് പോയിട്ടില്ല, നിങ്ങൾക്കാരെയും കിട്ടിയിട്ടുമില്ല. കാരണം ഞങ്ങൾക്ക് നിങ്ങളെ പ്രസ്ഥാനത്തോടും നിങ്ങളെ പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്രത്തോടും ഞങ്ങൾക്ക് വിയോജിപ്പാണ്. നിങ്ങളെ പ്രത്യയശാസ്ത്രം ഞങ്ങൾ ഞങ്ങൾ ചവിട്ടി മെതിച്ചതാണ്. അത് സ്വീകരിക്കാൻ കോൺഗ്രസിന്റെ മനസ്സുള്ള ഒരാൾക്കും സാധിക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു സമരമുറിയുണ്ട്. ആ സമരമുറിയെ തകർക്കാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും സാധിക്കുമോ? സാധിച്ചിട്ടുണ്ടോ? നിങ്ങൾ പരിശോധിക്കണം. എങ്ങനെയാണ് ഈ നാടിന് സ്വാതന്ത്ര്യം കിട്ടിയത്? ബി ജെ പിക്കാരന്റെ അക്രമം, അക്രമ രാഷ്ട്രീയം കൊണ്ടാണോ? ബ്രിട്ടീഷുകാരൻ എന്ന് പറയുന്ന സാമ്രാജ്യത്വം ലോകത്തെ മുഴുവൻ അടക്കി ഭരിക്കുന്ന ഒരു സാമ്രാജ്യത്വ ശക്തിയാണ്. അവരുടെ മുമ്പിൽ ഒരായുധമെടുക്കാതെ സ്വാതന്ത്ര്യം നേടിയെടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ നിങ്ങൾ വാലാട്ടി ഭയപ്പെടുത്താൻ ശ്രമിക്കരുത് എന്ന് ഞാൻ ഇവിടുത്തെ സി ബി ജെ പിക്കാരെ ഓർമ്മിപ്പിക്കുകയാ. ഞങ്ങളെ അതിന് കിട്ടില്ല, ഞങ്ങൾക്കത് പ്രശ്നവുമല്ല, ഞങ്ങളത് മുഖവിലക്കെടുക്കില്ല. ഞങ്ങൾക്കറിയാം ഞങ്ങളെ സംരക്ഷിക്കാൻ, എന്റെ ചെറുപ്പക്കാരെ സഹായ സംരക്ഷിക്കാൻ എനിക്ക് സാധിക്കും, എനിക്കതിന് കഴിവുണ്ട്, എനിക്കതിന് പ്രാപ്തിയുണ്ട്, സതീശനതിന്റെ പ്രാപ്തിയുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കും, ഒരുമിച്ച് പ്രവർത്തിച്ച് ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികളെ സംരക്ഷിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട ബി ജെ പിക്കാരോട് പറയട്ടെ, ഇനി നിങ്ങൾ ഇത് ആവർത്തിച്ചാൽ, ഇത് നിങ്ങൾ ആവർത്തിച്ചാൽ തിരിച്ചടി കിട്ടിയിരിക്കും പലിശ സഹിതമെന്ന് ഞാൻ ഇവിടുത്തെ ബി ജെ പിക്കാരെ ഓർമ്മിപ്പിക്കുകയാണ്. ഞാനിത് പറയാൻ അങ്ങനെ ഇവിടെ വരേണ്ട കാര്യമില്ല. പക്ഷേ വന്നത് നിങ്ങൾ കാര്യമായി എടുക്കണം, എടുക്കും എന്ന് കരുതിയിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. എടുക്കുമെന്ന് എനിക്കറിയാം, എടുത്തിരിക്കും, എടുത്തിരിക്കണം. ഇല്ലെങ്കിൽ അതിന് മറുപടി നിങ്ങൾ നൽകേണ്ടി വരും. ഞാൻ മറ്റൊന്നും മറ്റു രാഷ്ട്രീയത്തിലേക്കൊന്നും കടക്കുന്നില്ല. സതീശനുണ്ട് ഇവിടെ പറയാൻ. ബി ജെ പി എന്ന് പറയുന്ന സർക്കാർ ഇപ്പൊ എവിടെയാണ്?
ഇവിടെ കാശ്മീരിൽ പത്തിരുപത്തി ആറ് ആളുകളെ വെടിവെച്ച് കൊന്നില്ലേ? എവിടെ തന്റെ മുഖ്യ പ്രധാനമന്ത്രി? എവിടെ തന്റെ ആഭ്യന്തരമന്ത്രി? എവിടെ നിങ്ങളുടെ നേതാക്കന്മാർ? എന്ത് ചെയ്തു നിങ്ങൾ? ഇപ്പോഴും നടക്കുന്നു അവിടെ വെടി. നിങ്ങൾ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും ഈ ഈ രാജ്യത്തിന്റെ ആഭ്യന്തരവും സംരക്ഷിക്കാൻ സാധിക്കാത്തൊരു ഭരണകൂടം, ആ ഭരണകൂടം ഞങ്ങളെ വിറപ്പിക്കാൻ നിൽക്കുകയാണല്ലേ? ഞങ്ങളെ വിറപ്പിക്കുകയാണല്ലേ? പാകിസ്ഥാനിലെ ശത്രുക്കൾ പാകിസ്ഥാനിൽ നിന്ന് ഞങ്ങളുടെ ആളുകളെ ആക്രമിക്കാൻ പാകിസ്ഥാനിൽ നിന്ന് വന്നിരിക്കുന്ന അക്രമികൾ, ആ അക്രമികൾ ഇരുപത്തി ആറ് ആളുകളെ വെടിവെച്ച് കൊന്നിട്ട് എന്ത് ചെയ്തു നിങ്ങൾ? നിങ്ങളുടെ മുഖ്യ നിങ്ങളുടെ പ്രധാനമന്ത്രി വലിയ വീറിട്ട പ്രസംഗം ചെയ്തല്ലോ. ഞങ്ങൾ തടിക്കും, ഞങ്ങൾ തിരിച്ചടിക്കും, ഞങ്ങൾ കൊടുത്തിരിക്കും, ഞങ്ങൾ വാങ്ങിയിരിക്കും. നിങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുക. നിങ്ങളിപ്പോൾ കൊടുക്കലില്ല, കൊടുക്കാൻ നിങ്ങൾക്കറിയില്ല, കൊടുക്കാൻ നിങ്ങൾക്ക് കഴിവില്ല, അതിനുള്ള കപ്പാസിറ്റി ഒന്നും ബി ജെ പിക്കാർക്ക് ഈ രാജ്യത്തില്ല. നിങ്ങൾ വലിയ കൊലക്കൊമ്പാറ കൊലക്കൊ കൊലക്കൊമ്പാരാന്നൊന്നും ആർക്ക് ആലോചിക്കണ്ട. ഞങ്ങളും ഒക്കെ കൊലക്കൊമ്പന്മാര് തന്നെയാ. ഞങ്ങളോടൊപ്പമുള്ള ചെറുപ്പക്കാരും കൊലക്കൊമ്പന്മാരാ. ജീവനിട്ട് കളിക്കാൻ അവർ തയ്യാറാ. എന്തിനു പറഞ്ഞാലും അവർ ആജ്ഞ കൊടുത്താൽ അവർ ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അവരോട് അല്ല, അവരോട് ഇതിനുള്ള പോരാട്ടം നമ്മൾ അംഗം കുറിക്കണമെന്ന് പറഞ്ഞാൽ എന്റെ കുട്ടികൾ അംഗം കുറിക്കും, എനിക്കറിയാം. ആ അംഗം കുറിക്കലിന് ബി ജെ പി ഒരു ഒരു വഴിയുണ്ടാക്കേണ്ട കാര്യമുണ്ടോ എന്ന് ബുദ്ധിയുള്ള മനസ്സുള്ള ചിന്തിക്കാൻ സാധിക്കുന്ന ബി ജെ പിയുടെ നേതാക്കൾ പറയട്ടെ, പച്ചയിൽ പറയട്ടെ. ഞങ്ങൾ ഞങ്ങൾ എന്തിനും തയ്യാർ. ഉണ്ടോ പറയാൻ? നിങ്ങൾക്ക് നട്ടെല്ലുണ്ടോ നിങ്ങൾക്ക് പറയാൻ? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട M M P M L എക്ക് നിങ്ങൾ നിങ്ങൾ കാണിച്ചിരിക്കുന്ന ഈ ഈ ഈ പറയുന്ന ഗുണ്ടായിസം, ആ ഗുണ്ടായിസം ഇനി എടുത്താൽ ഇനി എടുത്താൽ അതിന് പ്രതികാരം തിരിച്ചടിച്ചിരിക്കും എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. അത് നിങ്ങളെ അറിയിച്ചുകൊണ്ടാണ് ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കാൻ പോകുന്നത്. എന്റെ ഇവിടെ രാഷ്ട്രീയം മറ്റു രാഷ്ട്രീയത്തിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. ഒന്ന്, ഈ പ്രശ്നത്തിന്റെ അകത്ത് ഞങ്ങളൊക്കെ നെഞ്ചിലേറ്റിരിക്കുന്നു നമ്മുടെ രാഹുലിന്റെ ഈ വിഷയമെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഞാനും സതീശനും ഒക്കെ ഇവിടെ വന്നത്. അത് വന്നതുകൊണ്ട് നിങ്ങൾക്കൊരു ഉത്തമ ബോധ്യം വന്നിട്ടുണ്ടാകും. ഇതിന്റെ പിറകിൽ ഞങ്ങളുണ്ട്, ഉണ്ട്, ഉണ്ട്, ഉണ്ട്. ആയിരം തവണ ഞാൻ പറയും, ഉണ്ട്, ഉണ്ട്, ഉണ്ട്. ഞങ്ങളെല്ലാം നിൽക്കും, ഒരുമിച്ച് നിൽക്കും. അടിക്കേണ്ടിടത്ത് അടിക്കും, ഇടിക്കേണ്ടിടത്ത് ഇടിക്കും, കുത്തേണ്ടിടത്ത് കുത്തും. ഇതൊക്കെ ഞങ്ങൾക്ക് അറിവുണ്ട്, നല്ല ധാരണയുണ്ട്, ഞങ്ങൾക്ക് കഴിവുണ്ട്, ഞങ്ങൾക്ക് പ്രാപ്തിയുണ്ട്. അതൊക്കെ ചെയ്യാനുള്ള കപ്പാസിറ്റിയൊക്കെ ഞങ്ങൾക്കുണ്ട് എന്ന് നിങ്ങളെ അറിയിച്ചുകൊണ്ട് തിരിച്ചടിക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കണ്ട, ഇരന്നു വാങ്ങണ്ട എന്നിവിടുത്തെ ബി ജെ പിക്കാരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.